ഇവിടെയാണ് ഞാൻ ഇന്നലെ താമസിച്ച സ്ഥലം. രണ്ട് സഹോദരങ്ങൾ ഇവിടെ വെച്ചാണ് എന്നെ കണ്ടത്. അവരെന്നെ ഈ കടയിലേക്ക് കൊണ്ടുപോയിട്ടാണ് ജ്യൂസൊക്കെ വാങ്ങിച്ചു തന്നത്. അതിനുശേഷം അവരെന്നെ കൊണ്ടുപോയത് ഈ ഒരു സ്ഥാപനത്തിലേക്കാണ്, ബെയ്റൂട്ട് കുഴിമന്തി. അപ്പോൾ എന്തായാലും അവിടുന്ന് ഇന്നലെ ഒരു ഭക്ഷണം മാത്രമല്ല, ഞാൻ ഇന്നലെ രാത്രി അവിടെ താമസിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെയും അവിടെ തന്നെയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അവരെന്നെ ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്. നമുക്ക് അവരുടെ ഈ കടയൊന്ന് കാണുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടി സഹായിച്ച ആളുകളെയും കാണാം. കാഷ്യറിന്റെ പേര് മുഹമ്മദ് എന്നാണ്. അപ്പോൾ ആ മുഹമ്മദിനെ നമുക്കൊന്ന് കാണാം. ഇതാണ് ആ കട. അപ്പോൾ നമുക്ക് ആ കടയുടെ അകത്തേക്ക് കയറാം. ഇതാണ് ആ കട. ഇതിനകത്ത് നല്ല ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ഇത് ഇവിടുത്തെ സപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. ഒരു നല്ലൊരു ചിത്രം, ഒരു സൂഫിയുടെ ചിത്രമാണ് കാണുന്നത്. പിന്നെ അതുപോലെ കട വളരെ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ്. മുഹമ്മദ് ഒരു വലിയ അപകടമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അവന്റെ ഒരു കൈയുടെ വലത് കൈ കുറച്ച് ക്ഷീണമൊക്കെ പറ്റി. പക്ഷെ ശരിക്കൊരു രണ്ടാം ജന്മമാണ് മുഹമ്മദിന്റെ ഇത്. മുഹമ്മദിനെ അല്ലേ, മുഹമ്മദിനെ ആ അപകടത്തിനെ പറ്റി വല്ലതും പറയാനുണ്ടോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരുടെയും ലൈഫിൽ ഓരോരോ സംഭവങ്ങൾ നടക്കും. ഇപ്പം ഇക്ക ഇവിടെ എത്താനും ഞാനിവിടെ ഇരിക്കാനും ഏതെങ്കിലും ഒരു നിമിത്തമോ ഒരു വിധി എന്തെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാം ഒരു വിധി എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നത്. അത്രേ ഉള്ളൂ. വേറെ അപകടത്തിനെ പറ്റി പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 2020-ലാണ് സംഭവിച്ചത്.
അപകടത്തിനെ പറ്റി?
വലിയ ഒരു ഇക്ക പറഞ്ഞ പോലെ രണ്ടാം ജന്മം അങ്ങനെ തന്നെ പറയാം. ഏറ്റവും വലുത് സമാധാനം. സമാധാനത്തോടെ ഇപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ കാര്യം.
ബുക്ക് വായിച്ചു നോക്കിയോ?
ബുക്ക് വായിച്ചു നോക്കി, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായി ബുക്ക്. എന്തായാലും ആ ബുക്കിൽ 4.5 വർഷത്തെ അധ്വാനമാണെന്നൊക്കെ പറയുമ്പോൾ അത്ര എഫേർട്ട് അതിലെടുത്തിട്ടുണ്ടെന്ന് അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും യാത്ര നടക്കട്ടെ, ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ.
ഇന്ന് നമ്മുടെ മുഹമ്മദ് എനിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച ഭക്ഷണമാണിത്. ഇതാ ആ മുഹമ്മദിന്റെ റൂമിന്റെ താക്കോലാണ്, കാഷ്യറിന്റെ റൂമിന്റെ താക്കോലാണ്. അറിയാലോ അതിന്റെ വില. അതവൻ ഇന്നലെ മുതൽ എന്റെ കയ്യിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥാപനത്തിന് എല്ലാ ബർക്കത്തുകളും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പരിചയപ്പെടാനും അതുപോലെ അവരുടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ജീവിതത്തിൽ അവർ നേരിട്ട വലിയ വലിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു യാത്രയാണിത്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ harisraj.